ഐതിഹ്യമാലയിൽ പറഞ്ഞിരിക്കുന്ന പ്രസിദ്ധ മാന്ത്രികനായ കടമറ്റത്ത് കത്തനാരുടെ കഥയാണിത്. തിരുവിതാംകൂറിലുള്ള കുന്നത്തുനാട് താലൂക്കിലെ കടമറ്റം എന്ന ദേശത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പൗലൂസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. നന്നേ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവിതം വളരെ ദുസ്സഹമായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിയ അവിടത്തെ പള്ളിയിലെ വികാരിയായ കത്തനാർ പൗലൂസിനെ തന്റെയൊപ്പം കൂട്ടി. പിന്നീട് പൗലോസ് താമസിച്ചത് കത്തനാരോടൊപ്പം അദ്ദേഹത്തിന്റെ ഭവനത്തിലായിരുന്നു. പെട്ടെന്ന് തന്നെ പൗലോസിന്റെ സ്വഭാവവും ബുദ്ധിയും മനസ്സിലാക്കിയ കത്തനാർ അവനെ ഒരു ഗുരുനാഥന്റെ അടുക്കലാക്കി വിദ്യാഭ്യാസമെല്ലാം ചെയ്യിച്ചു. കത്തനാരുടെ വീട്ടിൽ അനവധി പശുക്കളും അവയെ മേയ്ക്കുന്നതിന് ഒരു പണിക്കാരനും ഉണ്ടായിരുന്നു. അയാളാവട്ടെ രാവിലത്തെ ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്കുള്ള പൊതിച്ചോറുമെടുത്ത് പശുക്കളെയെല്ലാം കൂട്ടി ദൂരെയുള്ള മലമുകളിൽ കൊണ്ടുപോയി തീറ്റിക്കും. നേരം വൈകുമ്പോളായിരിക്കും പിന്നീട് തിരിച്ചു വരിക. എന്നാൽ ഒരു നാൾ തിരിച്ചു വരുന്ന വഴിമധ്യേ ഒരു കടുവ അവർക്ക് നേരെ ചാടി വീണ് പശുവിലൊന്നിനെ കടിച്ചു വീഴ്ത്തുകയും അതിനെ വലിച്ച് കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇത് കണ്ട ബാക്കിയുള്ള പശുക്കളും ഭയന്ന് നാലുപാടും വിരണ്ടോടി. പണിക്കാരനാവട്ടെ ജീവനും കൊണ്ട് കത്തനാരുടെ അടുത്തേക്കും ഓടി. കാര്യങ്ങൾ അറിഞ്ഞ കത്തനാർക്കും വലിയ വിഷമമായി. അദ്ദേഹം ബാക്കിയുള്ള പണിക്കാരെയും കൂട്ടി പശുക്കളെ അന്വേഷിച്ച് കാടിനകത്തേക്ക് ചെന്നു. പൗലോസും അവരെ അനുഗമിച്ചു. കാട്ടിലെത്തിയ അവർ ഓരോരുത്തരായി ഓരോ ദിശയിലേക്ക് പശുക്കളെയും അന്വേഷിച്ച് നടന്നു. എന്നാൽ നേരം ഇരുട്ടിയിട്ടും ആർക്കും പശുക്കളെ കണ്ടെത്താനായില്ല. ഇനി നാളെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും ഭവനത്തിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയപ്പോഴാവട്ടെ കടുവ പിടിച്ചു കൊണ്ടുപോയ പശു ഒഴികെ ബാക്കി എല്ലാ പശുക്കളും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവയെ കണ്ട കത്തനാർക്ക് ഏറെ സന്തോഷമായി. എന്നാൽ അപ്പോഴാണ് തങ്ങളോടൊപ്പം കാട്ടിലേക്ക് വന്ന പൗലോസ് മാത്രം തിരികെ എത്തിയില്ല എന്ന് അദ്ദേഹം ശ്രദ്ധിച്ചത്. രാത്രി ഏറെ നേരം കാത്തിരുന്നിട്ടും പൗലോസിനെ കാണാതെയായപ്പോൾ കത്തനാർക്കും പരിഭ്രാന്തിയായി. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ തന്നെ പണിക്കാരെയെല്ലാം കൂട്ടി അദ്ദേഹം കാട്ടിൽ ചെന്ന് എല്ലാ ദിശകളിലും പൗലോസിനെ അന്വേഷിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. കാട്ടിൽ ചെന്ന് വഴിതെറ്റിയ പൗലോസിനെ അതിഭീമാകാരനായ ഒരു കാട്ടുവാസി പിടിച്ചുകൊണ്ടുപോയതായിരുന്നു. അയാൾ അവനെ ഒരു ഗുഹയ്ക്ക് അകത്തേക്ക് കൊണ്ടുപോയി അവിടെ ഇരിക്കുകയായിരുന്ന ഒരാളുടെ മുന്നിൽ കാഴ്ചവെച്ചു. അയാൾക്ക് മുന്നിൽ ഭൃത്യന്മാരെ പോലെ വേറെയും കുറെ പേർ ഇരിപ്പുണ്ടായിരുന്നു.
ബോധം വന്ന പൗലോസ് അവരെയെല്ലാം കണ്ട് നന്നേ ഭയന്നിരുന്നു. അപ്പോൾ അവരുടെ തലവൻ അവന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഹേ യുവാവേ, നീ ആരാണ്? എങ്ങനെയാണ് ഇവിടെ എത്തിയത്? എൻ്റെ നിയമങ്ങളനുസരിച്ച് ഇവിടെ താമസിക്കാൻ നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളോടൊപ്പം സുഖമായി ജീവിക്കാം. നിനക്ക് ഒന്നിനു വേണ്ടിയും ഈ ഗുഹയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വരില്ല. ഇനി അതല്ല നിനക്ക് സമ്മതമല്ലെങ്കിൽ നിന്നെ ഇവിടെയുള്ള എൻ്റെ ഭൃത്യരായ മനുഷ്യഭോജികൾ ഭക്ഷിക്കുന്നതാണ്. അതുകേട്ട പൗലോസ് തൽക്കാലത്തേക്ക് തൻ്റെ ജീവൻ രക്ഷിക്കുവാനായി അവിടെ താമസിക്കുവാൻ തനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അതോടെ അയാളും താൻ ആരാണെന്ന് വെളിപ്പെടുത്തി. ഞാനൊരു മലയരയനാണ്. തനിക്ക് മന്ത്രവാദവും ഇന്ദ്രജാല വിദ്യകളുമെല്ലാം അറിയാം. നിനക്കെൻ്റെ ശിഷ്യനാവാൻ സമ്മതമാണെങ്കിൽ അവയെല്ലാം ഞാൻ നിന്നെയും പഠിപ്പിക്കാം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പൗലോസ് അവിടെ പന്ത്രണ്ട് വർഷങ്ങളോളം താമസിച്ചു. തൻ്റെ ബുദ്ധിശക്തി കൊണ്ട് ആ മലയരയൻ പഠിപ്പിച്ചു കൊടുത്ത വിദ്യകളെല്ലാം തന്നെ അവൻ പെട്ടെന്ന് പഠിച്ചെടുക്കുകയും എല്ലാറ്റിലും അതിനിപുണനാവുകയും ചെയ്തു. എല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ പൗലോസിന് തൻ്റെ ഗുരുവിനോട് അതിയായ ഭക്തിയും ബഹുമാനവും ഉണ്ടായി വന്നു. മലയരയനും അപ്രകാരം തന്നെ തൻ്റെ ശിഷ്യനോട് ഏറെ സ്നേഹവും വാത്സല്യവുമായിരുന്നു. എങ്കിലും ഒരു വിചാരം എപ്പോഴും പൗലോസിന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. എങ്ങനെയെങ്കിലും തനിക്ക് രക്ഷപ്പെട്ട് നാട്ടിലേക്കൊന്ന് പോണം. എന്നാൽ മലയരയൻ എപ്പോഴും പൗലോസിനു ചുറ്റും കാവൽക്കാരെ ഏർപ്പെടുത്തിയിരുന്നു, ഉറങ്ങുമ്പോൾ പോലും. കാവൽക്കാരെ മയക്കിക്കിടത്തി അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ജാലവിദ്യകളെല്ലാം പൗലോസിന് അറിയാമായിരുന്നെങ്കിലും തൻ്റെ ഗുരുവിനെ വഞ്ചിക്കുവാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. കാലം കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ഓർത്ത് അവനേറെ വിഷാദത്തിലായി. പതിയെ പതിയെ ഉണ്ണാനും ഉറങ്ങാനും പോലും ആവാത്ത അവസ്ഥ. ഇതെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഗുരു ഒരു നാൾ അവനെ തന്റെ അരികിലേക്ക് വിളിച്ചു വരുത്തി വിഷാദത്തിന്റെ കാരണമെന്താണെന്ന് ചോദിച്ചു. അതിന് മറുപടിയായി പൗലോസ് സത്യം തന്നെ പറഞ്ഞു. തന്നെ ബാല്യകാലത്തിൽ പുത്രനെ പോലെ സ്നേഹിച്ച ഒരു വികാരി അച്ഛനുണ്ടെന്നും ഇപ്പോൾ വാർദ്ധക്യത്തിലായിരിക്കുന്ന അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെല്ലുവാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു. പൗലോസ് സത്യം തുറന്നു പറഞ്ഞതിൽ മലയരയനും സന്തുഷ്ടനായി. എങ്കിലും അവിടുത്തെ നിയമമനുസരിച്ച് പുറത്തു കടക്കുവാനുള്ള അനുവാദം തരാൻ തനിക്ക് കഴിയുകയില്ല എന്നും കാവൽക്കാർ അറിയാതെ പോകാൻ നിനക്ക് സാധിക്കുമെങ്കിൽ പോയിക്കോളൂ എന്നും അദ്ദേഹം പൗലോസിനോട് പറഞ്ഞു. താനൊന്നും അറിയാത്ത ഭാവത്തിൽ നിന്നുകൊള്ളാമെന്നും കാലാന്തരത്തിൽ നീ തന്നെ മറന്നു പോകാതിരുന്നാൽ മതിയെന്നും കൂടി അദ്ദേഹം പറഞ്ഞു.
താൻ ഒരിക്കലും തന്റെ ഗുരുനാഥനെ മറക്കുകയില്ല എന്നും ഈ സ്ഥലത്തെക്കുറിച്ച് ആരോടും ഒന്നും പറയുകയില്ല എന്നും വാക്കുകൊടുത്ത് അന്നു തന്നെ കാവൽക്കാരെയെല്ലാം തന്റെ ജാലവിദ്യ കൊണ്ട് മയക്കിക്കിടത്തി പൗലോസ് ഗുഹയിൽ നിന്നും ഇറങ്ങി തന്റെ നാട്ടിലേക്ക് പ്രയാണം ആരംഭിച്ചു. വഴിമധ്യേ നടന്ന് ക്ഷീണിച്ച അദ്ദേഹം അവിടെ കണ്ട ഒരു വീട്ടിൽ കയറി അവിടെയുണ്ടായിരുന്ന വൃദ്ധയായ ഒരു സ്ത്രീയോട് അല്പം ഭക്ഷണം ചോദിച്ചു. എന്നാൽ ഭക്ഷണമുണ്ടാക്കാൻ അവിടെ അരിയൊന്നുമില്ല എന്നും താൻ തന്നെ രണ്ടു നാളായി ആഹാരം കഴിക്കാതെ പട്ടിണിയായി ഇരിക്കുകയാണെന്നും ആ വൃദ്ധ അദ്ദേഹത്തോട് വിഷമം പറഞ്ഞു. അത് കേട്ടപ്പോൾ അദ്ദേഹം അവിടെയുണ്ടായിരുന്ന ഒരു അരിമണിയെടുത്ത് തന്റെ ജാലവിദ്യ കൊണ്ട് അതിനെ രണ്ടുപേർക്കും കഴിക്കാനുള്ള കഞ്ഞിയാക്കി മാറ്റി. ആ അത്ഭുത സിദ്ധി കണ്ട ശേഷം വൃദ്ധയുമേറെ അമ്പരന്ന് പോയി. ശേഷം അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് അവരോട് കടമറ്റത്ത് പള്ളിയിലേക്കുള്ള വഴിയും ചോദിച്ചറിഞ്ഞ് അദ്ദേഹം തന്റെ പിതൃതുല്യനായ കത്തനാരുടെ ഭവനത്തിലെത്തി. കത്തനാർക്ക് പൗലോസിനെ ആദ്യം കണ്ട് മനസ്സിലായില്ല. എങ്കിലും പിന്നീട് ആളെ തിരിച്ചറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞുപോയി. മരിച്ചു എന്ന് വിശ്വസിച്ച തന്റെ പ്രിയ പുത്രതുല്യൻ മടങ്ങിയെത്തിയതിൽ അദ്ദേഹം ഏറെ സന്തോഷവാനായി ദൈവത്തെ വിളിച്ച് നന്ദി പറഞ്ഞു. നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പൗലോസും അദ്ദേഹത്തെ പറഞ്ഞറിയിച്ചു. അപ്പോഴാണ് പള്ളിയിൽ നിന്നും കപ്പിയാർ നിലവിളിച്ചുകൊണ്ട് അവിടെ ഓടിയെത്തിയത്. പള്ളിമേടയിൽ അതിഭീമാകാരന്മാരായ പിശാചുക്കൾ വന്നുകേറിയിരിക്കുന്നു എന്ന് അദ്ദേഹം കത്തനാരോട് ഭയന്ന് വിറച്ചുകൊണ്ട് പറഞ്ഞു. അത് തന്നെ അന്വേഷിച്ച് കാട്ടിൽ നിന്നും വന്നവരാണെന്ന് പൗലോസിന് മനസ്സിലായി. അദ്ദേഹം കത്തനാരോടും കപ്പിയാരോടുമൊപ്പം പള്ളിമേടയിലേക്ക് ചെന്നു. പൗലോസിനെ കണ്ട കാട്ടുവാസികൾ നിന്നെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നതെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് നേരെ ഓടിയെടുത്തു. എന്നാൽ പൗലോസ് ഒരു ജാലവിദ്യ പ്രയോഗിക്കുകയും അവരെല്ലാം ബോധം നഷ്ടപ്പെട്ട് വെട്ടിയിട്ട പോലെ നിലം പതിക്കുകയും ചെയ്തു. ഇതുകണ്ട കത്തനാരും കപ്പിയാരും അത്ഭുത പരവശരായി തീർന്നു. അവർ നോക്കി നിൽക്കെ അദ്ദേഹം വേറൊരു വിദ്യ പ്രയോഗിച്ചപ്പോൾ കാട്ടുവാസികളെല്ലാം ഉറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റ് കാട്ടിലേക്ക് ഓടിപ്പോയി. അനന്തരം അധികം താമസിയാതെ എല്ലാവരും ചേർന്ന് പൗലോസിന് കത്തനാർ പട്ടം കൊടുത്തു. അന്നു മുതൽ അദ്ദേഹത്തെ എല്ലാവരും കടമറ്റത്ത് കത്തനാരെന്ന് ബഹുമാനത്തോടെ വിളിച്ചു. അദ്ദേഹമാവട്ടെ തന്റെ മന്ത്രസിദ്ധി കൊണ്ട് ആ ദേശത്തെ പലർക്കും ഉണ്ടായിരുന്ന ബാധോപദ്രവങ്ങളും ചാത്തന്റെ ഉപദ്രവങ്ങളും എല്ലാം മാറ്റി ഏറെ വൈകാതെ തന്നെ സകല ദേശങ്ങളിലും കീർത്തിമാനായി തീർന്നു. ആ കാലത്ത് തിരുവനന്തപുരത്ത് നിന്നും പത്മനാഭപുരത്തേക്ക് പോകുന്ന വഴി കുറേയിടം മനുഷ്യവാസമില്ലാത്ത വെറും കാടായിരുന്നു.
എങ്കിലും വേറെ വഴിയൊന്നുമില്ലാതിരുന്നതിനാൽ ആളുകൾ ആ കാടുവഴി തന്നെയായിരുന്നു യാത്ര നടത്തിയിരുന്നത്. എന്നാൽ ആ കാട്ടിൽ ഒരിക്കലൊരു യക്ഷി വന്നു കൂടുകയും അവളൊരു സുന്ദരിയുടെ രൂപത്തിൽ അതുവഴി ചെല്ലുന്ന പുരുഷന്മാരെ വശീകരിച്ച് കാടിനുള്ളിലേക്ക് കൊണ്ടുപോയി തന്റെ ഭക്ഷണമാക്കി തീർക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. പൊറുതിമുട്ടിയ ജനങ്ങൾ പല മന്ത്രവാദികളെയും വിളിച്ചു വരുത്തി അവളെ തളയ്ക്കാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുക്കം ചിലർ കടമറ്റത്ത് കത്തനാരെ ചെന്നുകണ്ട് കാര്യങ്ങളെല്ലാം അറിയിച്ചു. കത്തനാർ ഒരിക്കൽ ആ കാട്ടിലെത്തിയപ്പോൾ പതിവ് പോലെ അവൾ ഒരു സുന്ദരിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന് അടുത്തേക്ക് ചെന്നു. എന്നാൽ അദ്ദേഹം ആ യക്ഷിയെ തന്റെ ബന്ധനത്തിലാക്കുകയും അവളുടെ തലയിൽ മന്ത്രം ജപിച്ച് ഒരു ആണി തറച്ച് തന്റെ വരുതിയിലാക്കി കാടിന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അവളൊരു ദാസിയെ പോലെ അദ്ദേഹത്തെ അനുഗമിച്ചു. യാത്ര തുടർന്ന് അദ്ദേഹം കായംകുളത്തെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തന്റെ ബന്ധുവായിരുന്ന ഒരു വൃദ്ധ സ്ത്രീയുടെ ഭവനത്തിൽ വിശ്രമിക്കാനായി ചെന്നു. വൃദ്ധയാവട്ടെ തനിക്ക് സഹായത്തിനായി ഒരു ദാസ്യപ്പെണ്ണിനെ നോക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവളിനി ഇവിടെ താമസിച്ചോട്ടെ എന്ന് കത്തനാരും സമ്മതിച്ചു. ശേഷം വൃദ്ധയും അവളും കൂടി ഭക്ഷണമെല്ലാം പാകം ചെയ്തു. കത്തനാർ കുളിയും ഭക്ഷണവും കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാനായി കിടക്കുകയായിരുന്നു. ആ സമയം വാത്സല്യത്തോടെ ആ വൃദ്ധ അവളുടെ തലമുടി ഭംഗിയായി കെട്ടിക്കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ തലയിൽ എന്തോ തറച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചത്. ഒന്നും ആലോചിക്കാതെ അവരാ ആണി അവളുടെ തലയിൽ നിന്നും വലിച്ചൂരി. അതോടെ ബന്ധനത്തിൽ നിന്നും മോചിതയായ യക്ഷി ഞൊടിയിടയിൽ തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷയായി. അതുകണ്ടു ഭയന്ന വൃദ്ധ പേടിച്ച് കത്തനാരെ വിളിച്ചുണർത്തി കാര്യങ്ങളെല്ലാം അറിയിച്ചു. തന്റെ ദിവ്യദൃഷ്ടി കൊണ്ട് അവൾ വടക്കു ദിശയിലേക്കാണ് പോയിരിക്കുന്നത് എന്ന് കത്തനാരും മനസ്സിലാക്കി. അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ നിന്നും അവൾക്ക് പുറകെ യാത്ര തിരിച്ചു. അങ്ങനെ അവിടെ ഒരു കടവിൽ എത്തിയ കത്തനാർ യക്ഷി ഒരു തോണിയിൽ കയറി അക്കരേക്ക് പോകുന്നത് കണ്ടു. യക്ഷി അക്കരെ കടവിലെത്തിയപ്പോൾ കത്തനാർ ഇക്കരെ നിന്നും ഒരു മാന്ത്രിക വിദ്യ പ്രയോഗിച്ച് അവൾക്ക് അവിടെ നിന്നും പോകാൻ കഴിയാത്ത വിധത്തിലാക്കി. ശേഷം അവിടെയുണ്ടായിരുന്ന ഒരു വാഴയിൽ നിന്നും ഒരു തൂശനില മുറിച്ചെടുത്ത് അത് വെള്ളത്തിലിട്ട് അതിന്റെ മുകളിൽ കയറി നിന്ന് കത്തനാരും തന്റെ ദിവ്യശക്തി കൊണ്ട് അക്കരെയെത്തി. യക്ഷിയുടെ അരികിലെത്തിയ കത്തനാർ പറഞ്ഞു, നിന്നെ ഞാൻ അങ്ങനെ വിട്ടയക്കുകയില്ല. മനുഷ്യരെയൊന്നും ഉപദ്രവിക്കാതെ നിനക്കിവിടെ താമസിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ സമ്മതിക്കാം. അല്ലാത്ത പക്ഷം ഞാൻ ഇപ്പോൾ തന്നെ നിന്നെ നശിപ്പിക്കുന്നതാണ്.
അതുകേട്ട് ഭയന്ന യക്ഷി താൻ ഇനി മുതൽ ആരെയും ഉപദ്രവിക്കാതെ അവിടെ നിന്നുകൊള്ളാമെന്ന് സത്യം ചെയ്ത് തന്നെ നശിപ്പിക്കാതിരിക്കാൻ കത്തനാരോട് അപേക്ഷിച്ചു. അദ്ദേഹം അതിന് സമ്മതിച്ചു. ശേഷം അവൾ തന്റെ വാക്കനുസരിച്ച് അവിടെ ആർക്കും ഉപദ്രവമുണ്ടാക്കാതെ താമസിച്ചു. പനയന്നാർക്കാവിലെ യക്ഷി എന്ന് അവൾ പിൽക്കാലത്ത് അറിയപ്പെട്ടു.